ഹലോ, അപ്പൊ ഇന്ന് നമുക്ക് ത്രികോണങ്ങളെ കുറിച്ച് പഠിക്കാം. നിങ്ങൾ ത്രികോണങ്ങളെ കുറിച്ച് കുറച്ച് നിങ്ങൾക്ക് അറിയായിരിക്കും. അപ്പൊ നിങ്ങൾ കുറെ ഇക്വേഷൻസ് ഒക്കെ പഠിച്ച് ആകെ കൺഫ്യൂഷൻ അടിച്ചിരിക്കുകയാണെങ്കിൽ ഈ ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെടും. കാരണം വളരെ സിമ്പിൾ ആയിട്ട് ത്രികോണത്തിന്റെ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരാം. നാല് തരം ത്രികോണങ്ങളാണ് കാര്യമായിട്ട് നമുക്ക് പഠിക്കാനുള്ളത്. അതിലെ ഫസ്റ്റ് ത്രികോണമാണിത്. എന്താണ്? മട്ട ത്രികോണം. മട്ട ത്രികോണം എന്ന് പറഞ്ഞാൽ ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്. മട്ട ത്രികോണത്തിന്റെ പൈതഗോറസ് തിയറം പറയുമ്പോൾ പറഞ്ഞു, മട്ട ത്രികോണം എന്ന് പറയുന്നത് എന്താണ്? ഒരു ആംഗിൾ, ഒരു കോണ് തൊണ്ണൂറ് ഡിഗ്രി ആയ ത്രികോണങ്ങളെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? മട്ട ത്രികോണങ്ങൾ എന്ന് വിളിക്കുന്നത്. ഇനി രണ്ടാമത്തെ നമുക്ക് പഠിക്കാനുള്ളത് സാധാരണ ത്രികോണം അല്ലെ, നോർമൽ triangles അല്ലെ, ഏതെങ്കിലും ഒരു പ്രത്യേകത ഒന്നുമില്ല, സാധാരണ എങ്ങനെ വരക്കാൻ പറ്റുന്ന ത്രികോണങ്ങൾ. ഇനി മൂന്നാമത് നമ്മൾ പഠിക്കുന്നത് ഈ രണ്ട് വശങ്ങൾ തുല്യമായ ത്രികോണങ്ങളാണ്. രണ്ട് വശങ്ങൾ തുല്യമായ ത്രികോണങ്ങൾ. അത്തരം ത്രികോണങ്ങളെയാണ് നമ്മൾ സമപാർശ്വ ത്രികോണങ്ങൾ അല്ലെങ്കിൽ isosceles triangle എന്ന് പറയുന്നത്. സമപാർശ്വ ത്രികോണങ്ങൾ അല്ലെങ്കിൽ isosceles triangles. ഇനി മൂന്നാമത്തെ കാര്യം എന്താന്ന് വെച്ചാല് മൂന്ന് വശങ്ങളും തുല്യമായ ത്രികോണങ്ങൾ. മൂന്ന് വശങ്ങളും തുല്യമായ ത്രികോണങ്ങളെ നമ്മൾ എന്ത് വിളിക്കുന്നത്? സമഭുജ ത്രികോണങ്ങൾ എന്ന് വിളിക്കുന്നു. സമഭുജ ത്രികോണങ്ങൾ എന്ന് വിളിക്കുന്നു, അല്ലെങ്കിൽ equilateral triangles എന്ന് വിളിക്കുന്നു. equilateral triangles എന്ന് വിളിക്കുന്നു. അപ്പോൾ നമുക്ക് ആദ്യത്തെ എന്ത് പറയാം, മട്ട ത്രികോണത്തിനെ കുറിച്ച് പറയാം. അപ്പൊ നിങ്ങൾ പഠിച്ചു വെക്കേണ്ട ഒന്നാമത്തെ കാര്യം, ത്രികോണത്തിന്റെ പരപ്പളവ് എന്താണ്, ചുറ്റളവ് എന്താണ്, area എന്താണ്, perimeter എന്താണെന്നാണ് നിങ്ങൾ പഠിച്ചു വെക്കേണ്ടത്. അപ്പൊ area എന്ന് പറഞ്ഞാല് എന്താണ്? ഉള്ളളവാണ്, അത് പരപ്പളവാണ്, പരപ്പിന്റെ അളവാണ് area എന്ന് പറയുന്നത്. അതായത് ഈ മൊത്തം ഇതാണ് അതിന്റെ area എന്ന് പറയുന്നത്. ഇത് മുഴുവൻ അത് പെയിന്റ് അടിക്കാൻ നമ്മൾ ആ അതിന്റെ എന്താണ് കണ്ടുപിടിക്കേണ്ടത്? area കണ്ടുപിടിക്കേണ്ടത്. കാരണം ഇത് മൊത്തം അല്ലെ area ആണ്. അല്ലെങ്കിൽ പുല്ല് വെക്കാൻ നമുക്ക് ഇങ്ങനെ ഒരു മുറ്റോ എന്തെങ്കിലും ഉണ്ട്, അവിടെ ഇവിടെ പുല്ല് വെക്കണം. അപ്പൊ അതിനു വേണ്ടി നമ്മൾ അതിന്റെ എന്താ കണ്ടുപിടിക്കേണ്ടത്? area കണ്ടുപിടിക്കേണ്ടത്. അപ്പൊ area എന്താ? പരപ്പളവ്. അതായത് പരപ്പളവ് എന്ന് പറഞ്ഞാൽ പരപ്പിന്റെ അളവ്, മൊത്തം അളവ്. അപ്പൊ പരപ്പളവ് എന്ന് പറഞ്ഞാൽ ഉള്ളളവാണ്. ഓക്കെ, അത് മനസ്സിലായല്ലോ. ഇനി ചുറ്റളവ്, ചുറ്റളവ് എന്ന് പറഞ്ഞാൽ ചുറ്റുമുള്ള അളവാണ്. അപ്പൊ ഇവിടെ ചുറ്റുമുള്ള അളവ് എന്ന് പറഞ്ഞാൽ ഈ ഒരു വശവും ഈ ഒരു വശവും ഈ ഒരു വശവും കൂട്ടിയാൽ നമുക്ക് എന്ത് കിട്ടും? ചുറ്റളവ് കിട്ടും. അതായത് ഇങ്ങനെ ഒരു ചതുരാണെങ്കിൽ ചുറ്റളവ് എന്ന് പറഞ്ഞാൽ ഈ നാല് വശങ്ങളും കൂട്ടിയാൽ നമുക്ക് എന്ത് കിട്ടി? ചുറ്റുമുള്ള അളവ്. അപ്പൊ വേലി കെട്ടണങ്ങളൊക്കെ നമ്മൾ എന്താ കണ്ടുപിടിക്കുന്നത്? ചുറ്റളവാണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പൊ പരപ്പളവും ചുറ്റളവും ഏകദേശം മനസ്സിലായല്ലോ. അപ്പൊ ചുറ്റളവ് കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടൊന്നുമില്ല. തന്നിരിക്കുന്ന കാര്യങ്ങളൊക്കെ അങ്ങ് കൂട്ടിയാൽ മതി. അതായത് സൈഡുകളൊക്കെ അങ്ങ് കൂട്ടിയാൽ നമുക്ക് എന്ത് കിട്ടും? ചുറ്റളവ് കിട്ടും. ഇനി പരപ്പളവ് കണ്ടുപിടിക്കാനാണ് കുറച്ച് ബുദ്ധിമുട്ട്. അപ്പൊ ത്രികോണത്തിന്റെ പരപ്പളവ് അല്ലെങ്കിൽ area ഈക്വൽ ടു, ഇക്വേഷൻ പഠിച്ചു വെക്കുക, area equal to half into B H, half into B H എന്ന് പഠിച്ചു വെക്കുക. ഹാഫ് ബി എച്ച്, ഇതാണ് area കണ്ടുപിടിക്കേണ്ട equation, half into B H. B എന്ന് പറഞ്ഞാല് ഒരു പാദവശമായിട്ട് എടുക്കുക. ബി പാദവശം, എച്ച് എന്ന് പറഞ്ഞാൽ അതിന്റെ എന്താണ്? ഹൈറ്റ് ആണ്. എച്ച് എന്ന് പറഞ്ഞാൽ ഹൈറ്റ് ആണ്. ഓക്കെ, ഇവിടെ എന്ന് പറഞ്ഞാൽ ഇതാണ് നമ്മുടെ ബി, ഇതാണ് നമ്മുടെ ബി, ഇതെന്താണ്? എച്ച്. ഇത് രണ്ടും അറിയാമെങ്കിൽ നമുക്കതിന്റെ എന്ത് കണ്ടുപിടിക്കാൻ പറ്റും? area, പരപ്പളവ് കണ്ടുപിടിക്കാൻ പറ്റും. Half B H. ഇപ്പൊ മട്ടത്രികോണത്തിന്റെ ഇതിപ്പോ അഞ്ച് സെന്റിമീറ്റർ ആണ്, ഇതൊരു മൂന്ന് സെന്റിമീറ്റർ ആണെങ്കിൽ ഇതിന്റെ പരപ്പളവ് area എന്ന് പറഞ്ഞാൽ area A equal to half into അഞ്ച് ഇൻറ്റു മൂന്ന്. അപ്പൊ എത്ര വരിക? പതിനഞ്ച് ബൈ രണ്ടായിരിക്കും ഇതിന്റെ area, അല്ലെങ്കിൽ ഏഴ് പോയിന്റ് അഞ്ച് എന്ന് പറയാം. ഏഴ് പോയിന്റ് അഞ്ചായിരിക്കും ഇതിന്റെ area എന്ന് പറയാം. അപ്പൊ ഹാഫ് ബി എച്ച് ഓക്കെ ആണല്ലോ. ഇനി ഇപ്പൊ നിങ്ങൾക്ക് ഇത് എച്ച് തന്നിട്ടില്ല, ഇത് അഞ്ച്, ഇതിപ്പോ നോക്കൂ, ഇത് നാല് സെന്റിമീറ്റർ, ഒരു മിനിറ്റ്, എച്ച് തന്നിട്ടില്ല. ഇതെന്ത് തന്നിട്ടുണ്ട്? ഇത് നാല് സെന്റിമീറ്റർ ആണ് തന്നിട്ടുണ്ട്, ഇത് അഞ്ച് സെന്റിമീറ്റർ ആണ് തന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ പൈതഗോറസ് വെച്ചിട്ട് എച്ച് കണ്ടുപിടിക്കാം. പൈതഗോറസ് എന്താണ്, എങ്ങനെ ചെയ്യാന്നൊക്കെ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്. പൈതഗോറസിന്റെ പ്രത്യേക ഒരു ക്ലാസ് ചെയ്തിട്ടുണ്ട്, അത് തീർച്ചയായിട്ടും പോയി കാണണം. അപ്പൊ ഇതെത്രയാ വരും നിങ്ങൾക്ക്? മൂന്ന് വരും അല്ലെ? അങ്ങനെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? കണ്ടുപിടിക്കാൻ പറ്റും. അത് എച്ച് തന്നിട്ടില്ലെങ്കിൽ എച്ച് കണ്ടുപിടിക്കുക, തന്ന കാര്യങ്ങൾ വെച്ച് എന്ത് കണ്ടുപിടിക്കുക? എച്ച് കണ്ടുപിടിച്ചിട്ട് നമ്മുടെ ഈ ഒരു ഇക്വേഷനിലേക്ക് കൊടുത്താൽ നമുക്ക് ത്രികോണത്തിന്റെ എന്ത് കണ്ടുപിടിക്കാൻ പറ്റും? പരപ്പളവ് അല്ലെങ്കിൽ area കണ്ടുപിടിക്കാൻ പറ്റും. ഓക്കെ ആണേ. അപ്പോ ഈ മട്ടത്രികോണത്തിന്റെ കേസിൽ ഇത് ഓക്കെയാണ്, കുഴപ്പങ്ങളൊന്നുമില്ല. മട്ടത്രികോണത്തിന്റെ കേസിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒന്നാമത്തെ കാര്യം എന്താണ്? കർണം സ്ക്വയർ സമം പാദം സ്ക്വയർ പ്ലസ് ലംബം സ്ക്വയർ. എന്താണത്? പൈതഗോറസ് തിയറം അല്ലെ? ഹൈപ്പോട്ടനസ് സ്ക്വയർ ഈക്വൽ ടു എന്ത്? Base square plus height square അല്ലെങ്കിൽ പെർപെൻഡിക്കുലർ സ്ക്വയർ. അത് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യം. രണ്ടാമത്തെ കാര്യം അതിന്റെ area കണ്ട ഇക്വേഷൻ ആണ് ഹാഫ് ബി എച്ച്. ഈ രണ്ട് കാര്യങ്ങളും നിങ്ങൾ എന്തിൽ അറിഞ്ഞിരിക്കണം? മട്ടത്രികോണത്തിൽ അറിഞ്ഞിരിക്കണം. ഇനി നമുക്ക് അടുത്ത പോവാം. ഇനി സാധാരണയായിട്ടൊരു ത്രികോണം തന്നിരിക്കുന്നു, മട്ട ത്രികോണമല്ല, ഒരു സാധാ ത്രികോണം. ആ ത്രികോണത്തിന്റെ പരപ്പളവ് എങ്ങനെ കണ്ടുപിടിക്കാം? ത്രികോണത്തിന്റെ പരപ്പളവ് കണ്ടുപിടിക്കേണ്ട ഇക്വേഷൻ അത് തന്നെയാണ് എന്ത്? Half into B H B H. ഇനി നമുക്ക് എന്തൊക്കെ വേണം? ബി തരണം. ബി ഒരു പത്ത് സെന്റിമീറ്റർ തന്നിട്ടുണ്ട്, എച്ച് ഒരു നാല് സെന്റിമീറ്റർ തന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്ത് കണ്ടുപിടിക്കാൻ പറ്റും? ഹാഫ് ബി എച്ച് കണ്ടുപിടിക്കാൻ പറ്റും. കാരണം ഇതാണ് നമ്മുടെ ബി, ഇതാണ് നമ്മുടെ എച്ച്. ഇത് രണ്ടും അറിയാമെങ്കിൽ നമുക്ക് എന്ത് കണ്ടുപിടിക്കാൻ പറ്റും? ഈ ത്രികോണത്തിന്റെ പരപ്പളവ് കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടൊന്നുമില്ല. ഇനി ഒരു പക്ഷേ നമുക്കിങ്ങനെ വശങ്ങൾ മാത്രമേ തന്നിട്ടുള്ളൂ, എന്ത് തന്നിട്ടില്ല? ഈ ഹൈറ്റ് തന്നിട്ടില്ല. മട്ടത്രികോണമാണെങ്കിൽ പൈതഗോറസ് തിയറം വെച്ചിട്ട് നമുക്ക് ഹൈറ്റ് കണ്ടുപിടിക്കാമായിരുന്നു. പക്ഷെ എല്ലാ സമയത്തിനും ഈ ഇത്തരം ത്രികോണങ്ങളിൽ നമുക്ക് ഹൈറ്റ് എല്ലാ സമയത്തും കണ്ടുപിടിക്കാൻ പറ്റിയെന്ന് വരില്ല. ഇവിടെ നോക്കാം നിങ്ങള്, ഇവിടെ ഒരു ത്രികോണം ഉണ്ട്. ഈ കോൺ എ ആൻഡ് ഓപ്പോസിറ്റ്, ഇത് എ സെന്റിമീറ്റർ ആണ്, ഇത് എ സെന്റിമീറ്റർ, ഇത് ബി സെന്റിമീറ്റർ, ഇത് സി സെന്റിമീറ്റർ ആണ് ഇതിന്റെ വശങ്ങൾ. അപ്പൊ ഇതിന്റെ ഹൈറ്റ് നമുക്ക് കണ്ടുപിടിക്കാൻ, ഇത് മട്ടത്രികോണമൊന്നും അല്ല, ഓക്കെ, ഇത് ഏതോ ഒരു ത്രികോണം ആയിക്കോട്ടെ. അപ്പൊ ഹൈറ്റ് കണ്ടുപിടിക്കാൻ ഇതുപോലെ ഒരു ത്രികോണം എന്ന് വിചാരിക്കാം. ദാ ഈ ഒരു ത്രികോണം നോക്കാം. ഇത് നിങ്ങൾക്ക് ഏകദേശം ഈക്വൽ ആയതുകൊണ്ട് കറക്റ്റ് മനസ്സിലായെന്ന് വരില്ല. ദാ ഈ ഒരു ത്രികോണത്തിൽ എടുക്കാം.
ഓക്കെ, ഇവിടെ നോക്കാം. ഇത് എ സെന്റിമീറ്റർ ആണ്, ഇത് ബി സെന്റിമീറ്റർ ആണ്, ഇത് സി സെന്റിമീറ്റർ ആണ്. ഓക്കെ അല്ലേ? ഇതാണ്, ഇത് എ സെന്റിമീറ്റർ, ഇത് ബി സെന്റിമീറ്റർ, ഇത് സി സെന്റിമീറ്റർ. ഓക്കെ, ഇത് സി സെന്റിമീറ്റർ. അപ്പൊ ഇതിന്റെ എച്ച് കണ്ടുപിടിക്കാൻ നമുക്ക് പറ്റുമോ? ഇല്ല. ഇതിപ്പോ മട്ടത്രികോണം നമ്മൾ ആക്കി എങ്കിൽ കൂടി ഇവിടം മുതൽ ഇവിടം വരെയുള്ള നീളം എത്രയാ നമുക്ക് അറിയില്ലല്ലോ, ഇത് എത്രയാന്ന് അറിയില്ലല്ലോ. ഇത് മൊത്തമായിട്ട് സി സെന്റിമീറ്ററിനെ അറിയുള്ളൂ. അപ്പം എച്ച് കണ്ടുപിടിക്കാൻ നമുക്ക് വഴിയില്ലല്ലോ ഇവിടെ. എച്ച് കണ്ടുപിടിക്കണമെങ്കിൽ മട്ടത്രികോണം, മട്ടത്രികോണം ആയി ഇവിടെ. ദാ ഇങ്ങനെ ഒരു മട്ടത്രികോണം നമുക്ക് കിട്ടി. പക്ഷെങ്കിൽ ഈ വശം നമുക്ക് അറിയാൻ സാധ്യതയില്ല, ഈ വശം നമുക്ക് അറിയില്ല. അപ്പൊ നമുക്ക് അവിടെ എന്ത് ഉപയോഗിക്കാൻ പറ്റില്ല? പൈതഗോറസ് തിയറം ഇവിടെ ഉപയോഗിക്കാൻ പറ്റില്ല. പകരം നമുക്ക് അപ്പൊ എച്ച് കണ്ടുപിടിക്കാൻ നമുക്ക് പറ്റില്ല. അപ്പൊ പകരം എന്തെങ്കിലും ഇക്വേഷൻ ഉണ്ടോ? ഉണ്ട്, ഇക്വേഷൻ ഉണ്ട്. area കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ ആണ്. നോക്കിക്കോ, area A equal to root of minute root of ഇത്തിരി വളഞ്ഞു പോയി സാരമില്ല, S into S minus A into S minus B into S minus C. റൂട്ടിനുള്ളിലാണ് എല്ലാം. Root of S into S minus A into S minus B into S minus C. S എന്താടോ? S എന്താ? എയും ബിയും സിയും നിങ്ങൾക്ക് അറിയാം, ഓരോ വശങ്ങളാണ്. എയും ബിയും സിയും ഓരോ വശങ്ങളാണ്. എസ് എന്ന് പറയുന്നത് ഓരോ വശങ്ങളും കൂട്ടുക, A plus B plus C, A plus B plus C all divided by എന്താണ്? ടു. എല്ലാ വശങ്ങളും കൂട്ടിയിട്ട്, അതായത് അതിന്റെ ചുറ്റളവ്, എല്ലാ വശങ്ങളും കൂട്ടുക എന്ന് പറഞ്ഞാൽ അതിന്റെ ചുറ്റളവാണ്, perimeter ആണ്. അപ്പോ അതിനെ രണ്ട് കൊണ്ട് ഹരിച്ചാല് നമുക്ക് എന്ത് കിട്ടും? എസ് എത്രയാന്ന് എസ് കിട്ടും. എസ് എന്ന് പറഞ്ഞൊരു നമ്പർ കിട്ടും. ആ എസും എയുടെ വാല്യൂം ഈ ഇക്വേഷനിലേക്ക് കൊടുത്താല് നമുക്ക് എന്ത് കിട്ടുടോ? ഇങ്ങനെ വശങ്ങൾ മാത്രം അറിയുന്ന ത്രികോണങ്ങളുടെ എന്ത് കിട്ടും? പരപ്പളവ് കിട്ടും. അപ്പൊ ഇത് വെച്ച് നമുക്കൊരു ക്വസ്റ്റ്യൻ ചെയ്ത് നോക്കാം. ഇവിടെ ഒരു ത്രികോണത്തിന്റെ ഒരു വശം ഒൻപത് സെന്റിമീറ്റർ ആണ്, ഇത് ഒൻപത് സെന്റിമീറ്റർ ആണ്, ഇത് പത്ത് സെന്റിമീറ്റർ ആണ്, ഇത് പതിനൊന്ന് സെന്റിമീറ്റർ ആണ് തന്നിട്ടുണ്ട് അല്ലെ? വശങ്ങൾ മാത്രം തന്നിട്ടുണ്ട്. അപ്പൊ എച്ച് കണ്ടുപിടിക്കാൻ വഴിയൊന്നുമില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മൾ ഇപ്പം പഠിച്ച ഇക്വേഷൻ ഉപയോഗിക്കാം. എന്തായിരുന്നു equation? Area A equal to root of S into S minus A into S minus B into S minus C. S എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു എന്താണ്? A plus B plus C by two ആന്ന് പറഞ്ഞു. ഈക്വൽ ടു ഇവിടെ എന്തൊക്കെയാ? ഒൻപത് വശങ്ങൾ എന്തൊക്കെയാ? ഒൻപതുണ്ട്, പത്തുണ്ട്, പതിനൊന്നുണ്ട് അല്ലെ? ഒൻപത് പത്ത് പതിനൊന്ന് ബൈ രണ്ട് സമം എത്രയാ വരിക? ഇത് മൊത്തം കൂട്ടിയിട്ട് എത്രയാ വരിക? മുപ്പത് അല്ലെ? മുപ്പത് ബൈ രണ്ട്, മുപ്പത് ബൈ രണ്ട് എന്ന് പറഞ്ഞാൽ എസ് എന്ന് പറഞ്ഞാൽ പതിനഞ്ചാന്ന് നമുക്ക് കിട്ടി. ഓക്കെ, എസ് പതിനഞ്ചാന്ന് കിട്ടി. ഇനി ഈ വില ഇതിലൊക്കെ എസിന് നമുക്ക് എത്ര കൊടുക്കാം? പതിനഞ്ച് കൊടുക്കാം. അപ്പൊ റൂട്ട് ഓഫ് പതിനഞ്ച് ഇൻറ്റു പതിനഞ്ച് മൈനസ് എ, എ ഇവിടെ നമുക്ക് ഒമ്പത് അല്ലെ? ഒൻപത്. അതിപ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയാൽ കുഴപ്പമില്ല കേട്ടോ, എല്ലാ വശങ്ങളും കുറക്കും എസ് എന്ന്. പിന്നെ പതിനഞ്ച് മൈനസ് പത്ത് ഇൻറ്റു പതിനഞ്ച് മൈനസ് പതിനൊന്ന്. ഓക്കെ ആണല്ലോ. ഈക്വൽ ടു റൂട്ട് ഓഫ് റൂട്ട് ഓഫ് പതിനഞ്ച് ഇൻറ്റു പതിനഞ്ച് ഇൻറ്റു പതിനഞ്ചിന്ന് ഒമ്പത് കുറച്ചാൽ എത്രയാ? പതിനഞ്ചിന്ന് ഒമ്പത് കുറച്ചാൽ ആറ് അല്ലേ? ആറ് ഇൻറ്റു എത്ര വരും? അഞ്ച്. അഞ്ച് ഇൻറ്റു നാല്, ഇത്ര കിട്ടി അല്ലെ? ഇത് നിങ്ങൾക്ക് ഇനി നിങ്ങൾ ഇഷ്ടം പോലെ ചെയ്യാം. ഇത് നിങ്ങൾക്ക് മൊത്തം ഗുണിച്ചിട്ട് അതിന്റെ സ്ക്വയർ കണ്ടുപിടിക്കാം. അപ്പൊ പക്ഷേ നിങ്ങൾ കുറച്ചും കൂടി ചിന്തിച്ചാൽ, നിങ്ങൾ മാത്സ് പഠിച്ച ആൾക്കാരാകുമ്പോൾ കുറച്ചും കൂടി നിങ്ങൾ ചിന്തിക്കും, ഇത് എങ്ങനെ എളുപ്പത്തിൽ ചെയ്യാം, എങ്ങനെ എളുപ്പത്തിൽ ചെയ്യാടോ. റൂട്ടിന്റെ ഉള്ളിൽ ഇപ്പോ നമുക്കറിയാം റൂട്ട് രണ്ട് ഇൻറ്റു രണ്ട് എന്ന് പറഞ്ഞാൽ എത്രയാണ്? റൂട്ട് രണ്ട് ഇൻറ്റു രണ്ട് എന്ന് പറഞ്ഞാൽ രണ്ടാണ്. അല്ലെങ്കിൽ റൂട്ട് രണ്ട് ഇൻറ്റു രണ്ട് എന്ന് പറഞ്ഞാൽ രണ്ട് സ്ക്വയർ. റൂട്ട് രണ്ട് ഇൻറ്റു രണ്ട് എന്ന് പറഞ്ഞാൽ രണ്ട് സ്ക്വയർ, അതെന്താണ്? രണ്ടാണെന്ന് അറിയാം. അപ്പൊ ആ ഒരു രൂപത്തിൽ ഇതിനെ ആക്കിയെടുക്കാൻ പറ്റുമോ നോക്കാം. കാരണം ഇവിടെ അഞ്ചുണ്ട്, അല്ല ഇവിടെ പതിനഞ്ചിന് അഞ്ചുണ്ട്. അപ്പൊ പതിനഞ്ചിന് നമുക്ക് എങ്ങനെ എഴുതാം? മൂന്ന് ഇൻറ്റു അഞ്ച്. ആറിന് നമുക്ക് എങ്ങനെ എഴുതാം? രണ്ട് ഇൻറ്റു മൂന്ന്, അഞ്ച് ഇൻറ്റു നാല്. ഇങ്ങനെയാണ് വന്നിരിക്കുന്നത് റൂട്ടിന്റെ ഉള്ളിൽ. റൂട്ടിന്റെ ഉള്ളിൽ ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഓക്കെ, നോക്കാം, ഇവിടെ നോക്കാം. ഈ മൂന്നുണ്ടല്ലോ, ഇവിടെ ഒരു മൂന്നുണ്ട്. അപ്പൊ മൂന്ന് ഇൻറ്റു മൂന്ന് അല്ലെ ഒൻപത്. അപ്പൊ റൂട്ട് ഒൻപത് എത്രയാണത്? റൂട്ട് ഒൻപത് ഇവിടെ ചെയ്യട്ടെ. റൂട്ട് ഒൻപത് സോറി സോറി ഈക്വൽ ടു ഇതാ മൂന്ന് ഇൻറ്റു ഒരു മൂന്ന് ഇവിടെ ഉണ്ട്, ഒരു മൂന്ന് ഇവിടെ ഉണ്ട്. അപ്പൊ മൂന്ന് ഇൻറ്റു മൂന്ന് ഒമ്പതാണ് അല്ലെ? റൂട്ട് ഒമ്പത് എത്ര? മൂന്ന്. അങ്ങനെ ചിന്തിക്കാം. അത് റൂട്ട് മൂന്ന് ഇൻറ്റു മൂന്ന് എന്ന് പറഞ്ഞാൽ മൂന്നാണ്. അല്ലെങ്കിൽ റൂട്ട് മൂന്ന് ഇൻറ്റു മൂന്ന് എന്ന് പറഞ്ഞാൽ റൂട്ട് ഒൻപതാണ്, അത് മൂന്നാണ്. ഇൻറ്റു ഇവിടെ ഒരു അഞ്ചുണ്ടല്ലോ, ഇവിടെ ഒരു അഞ്ചുണ്ട്. അപ്പൊ അഞ്ച് ഇൻറ്റു അഞ്ച്, റൂട്ട് അഞ്ച് ഇൻറ്റു അഞ്ച് എന്ന് പറഞ്ഞാൽ ഇരുപത്തഞ്ച് അല്ലേ? അപ്പൊ അഞ്ചെന്നെ അല്ലേ? അഞ്ച്. റൂട്ട് അങ്ങ് പോകുന്നുണ്ടേ. ഇനി രണ്ട് രണ്ടിലില്ല അല്ലേ? ഇവിടെ നോക്ക് നാലുണ്ട്. നാലിന്റെ റൂട്ട് എത്രയാണ്? രണ്ട്. ഇനി ബാക്കി ഇവിടെ ആരേ ഉള്ളൂ? ഒരു രണ്ട് മാത്രം. അത് റൂട്ടിന്റെ ഉള്ളിലാണല്ലോ ഉള്ളൂ. അതിന്റെ റൂട്ടിനെ പുറത്തേക്ക് നമുക്ക് കൊണ്ടുവരാൻ പറ്റില്ലല്ലോ. അപ്പൊ അതിനെ നമുക്ക് എങ്ങനെ തന്നെ എഴുതാം? റൂട്ട് രണ്ട് തന്നെ എഴുതാം. അപ്പൊ ഇതിനെ മൂന്ന് ഇൻറ്റു അഞ്ച്, മൂന്ന് ഇൻറ്റു അഞ്ച് ഇൻറ്റു രണ്ട്, പതിനഞ്ചും രണ്ടും മുപ്പത്, മുപ്പത് റൂട്ട് രണ്ട്. ഉത്തരം എത്രയാണ്? മുപ്പത് റൂട്ട് രണ്ട്. മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇവിടെയാണ് നിങ്ങൾക്ക് മനസ്സിലാവാത്ത ഉണ്ടാവുക. കാരണം ഇതിനെ നമ്മൾ എന്ത് ചെയ്യുന്നു? റൂട്ടിന്റെ ഉള്ളില് നമ്മൾ സംഖ്യകൾ കൊണ്ടുവരുന്നു. റൂട്ടിന്റെ ഉള്ളില് മൂന്ന് ഇൻറ്റു മൂന്ന് എന്ന് വന്നാൽ അതിനെ നമുക്ക് എന്തെന്ന് എഴുതാം? മൂന്ന് എന്ന് എഴുതാം. അത് നമുക്ക് എങ്ങനെ ചിന്തിക്കാം? ഇങ്ങനെ റെഡിയിൽ മൂന്നെന്ന് ചിന്തിക്കാം. അല്ലെങ്കിൽ മൂന്ന് ഇൻറ്റു മൂന്ന് എത്രയാ? ഒൻപത്. റൂട്ട് ഒൻപത് എത്രയാണ്? മൂന്ന്. എങ്ങനെ ചിന്തിക്കാം? അങ്ങനെ ഞാനിതിൽ നിന്ന് മൂന്നിനെയും അഞ്ചിനെയും പുറത്തേക്ക് കൊണ്ടുവന്നു. ഓക്കെ, പിന്നെ ഈ നാല് റൂട്ട് നാല് എത്ര? രണ്ടും. ഓക്കെ, അങ്ങനെ ബാക്കി വരുന്നത് റൂട്ട് രണ്ടും. അപ്പൊ മുപ്പത് റൂട്ട് രണ്ടെന്ന് ഉത്തരം കിട്ടി. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മനസ്സിലാവാത്തവർ കമന്റ് ചെയ്യട്ടോ. ഞാൻ വീണ്ടും വീണ്ടും പറഞ്ഞിട്ട് ഇങ്ങനെ വെറുപ്പിക്കുന്നില്ല. അപ്പൊ നിങ്ങൾ മനസ്സിലായിട്ടുണ്ടെങ്കിൽ മനസ്സിലായി എന്ന് പറഞ്ഞ് കമന്റ് ചെയ്യാം. ഇനി മനസ്സിലായിട്ടില്ലെങ്കിൽ അങ്ങനെ കമന്റ് ചെയ്യാം. ഓക്കെ, ഇനി നമുക്ക് സമപാർശ്വ ത്രികോണങ്ങളെ കുറിച്ച് പഠിക്കാം. Isosceles triangle. അതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ രണ്ട് വശങ്ങളും ഈ രണ്ട് വശങ്ങളും തുല്യമായിരിക്കും. ഇത് എ ആണെങ്കിൽ ഇതെന്ത് തന്നെയായിരിക്കും? എ ആയിരിക്കും. ഇനി ഇതെന്താണ്? ഒരു വേറൊരു വശം ബി ആക്കി എടുത്തു. ഓക്കെ, എയും എയും ഇത് ബിയും ആണ്. അങ്ങനെയാണെങ്കിൽ ഇതിലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നിങ്ങൾ അവിടെ ഈ സമപാർശ്വ ത്രികോണമായതുകൊണ്ട് നിങ്ങൾക്ക് എളുപ്പത്തിൽ അതിന്റെ എന്ത് കണ്ടുപിടിക്കാൻ പറ്റും? എച്ച് കണ്ടുപിടിക്കാൻ പറ്റും. കാരണം ഇതിന്റെ നേർ പകുതിയിലേ വരുള്ളൂ അല്ലെ? ഇത് നേർ പകുതിയാക്കും, ഈ ബീനെ നേർ പകുതിയാക്കും. ഓക്കെ, അങ്ങനെ ആവുമ്പോ ഇവിടെ അഞ്ച് സെന്റി, ഇത് അഞ്ച് സെന്റിമീറ്റർ, ഇത് അഞ്ച് സെന്റിമീറ്റർ, ഇതൊരു ആറ് സെന്റിമീറ്റർ ആണെങ്കിൽ നമുക്ക് എച്ച് കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടൊന്നുമില്ല. കാരണം ഇത് എത്രയായിരിക്കും? മൂന്നായിരിക്കും. ആറിന്റെ പകുതിയായിരിക്കും മൂന്ന്. പൈതഗോറസ് കൊടുക്കുക. റൂട്ട് ഓഫ് അഞ്ച് സ്ക്വയർ മൈനസ് മൂന്ന് സ്ക്വയർ സമം റൂട്ട് എത്ര കിട്ടും നിങ്ങൾക്ക്? പതിനാറ് സമം നാലെന്ന് കിട്ടും. എത്ര ഹൈറ്റ്? നാലെന്ന് കിട്ടി. അപ്പൊ നമ്മുടെ ഇക്വേഷനിൽ കൊടുക്കുക. എന്താണ് ഇക്വേഷൻ? ഹാഫ് ബി എച്ചിൽ കൊടുക്കുക. ബി എന്ന് പറഞ്ഞാൽ ആരാണ്? ആറാണ്. എച്ച് എന്ന് പറഞ്ഞാൽ ഇപ്പം കിട്ടിയത് എന്താണ്? നാലാണ്. ഓക്കെ, ഇക്വേഷനിൽ കൊടുത്ത് നമ്മുടെ ഉത്തരം കിട്ടി. അപ്പൊ ഇത് ഞാൻ ഇങ്ങനെ പറഞ്ഞു പോകാൻ കാരണം ഞാൻ പൈതഗോറസ് കറക്റ്റ് പറഞ്ഞിട്ടുണ്ട് കഴിഞ്ഞ ക്ലാസ്സിൽ. അപ്പൊ അത് നിങ്ങൾ പോയി പഠിക്കണം. അപ്പൊ ഇങ്ങനെ ചെയ്യാം. ഇനി നിങ്ങൾക്ക് ഇതൊരു ഇക്വേഷൻ തന്നെ വേണം, സമപാർശ്വ ത്രികോണത്തിന് നിങ്ങൾക്ക് ഒരു ഇക്വേഷൻ തന്നെ വേണമെന്നുണ്ടെങ്കിൽ ഇക്വേഷൻ നമുക്ക് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. കാരണം ഇത് എ ആക്കി എടുക്കുക, ഇത് നമ്മൾ ബി ആക്കി എടുത്തു. എന്നിട്ട് നമ്മൾ എച്ച് കണ്ടുപിടിക്കുക. എന്ത് വെച്ചിട്ട്? പൈതഗോറസ് വെച്ചിട്ട്. എങ്ങനെ വരും? റൂട്ട് ഓഫ് എന്താ വരിക? എ സ്ക്വയർ അല്ലെ? എ സ്ക്വയർ മൈനസ്, ഇത് ബി ആണെങ്കിൽ ഈ ഒരു വശം ബി ബൈ ടു ആയിരിക്കും അല്ലെ? ബിന്റെ പകുതി അല്ലേ? B by two whole square. ഇത് ചെയ്താല് നമുക്ക് എന്ത് കിട്ടും? എച്ച് കിട്ടും. ഏ എന്നിട്ട് ഈ എച്ചിന്റെ, അതായത് എച്ച് എയും ബിയും ഉള്ള ഒരു ഇക്വേഷൻ ആയിട്ട് എച്ച് കിട്ടുക. ആ എച്ച് ഇവിടെ കൊടുത്താൽ നമുക്കൊരു ഇക്വേഷൻ കിട്ടും. ആ ഒരു ഇക്വേഷൻ ആണ് area സമം B by four into four A square minus B square. ഒരു root of root of root of four A square minus B square. ഈ ഒരു ഇക്വേഷൻ നമുക്ക് കിട്ടും. അതായത് നമ്മൾ ഇതിൽ എയും ബിയും വെച്ചിട്ട് എച്ച് കണ്ടുപിടിച്ചിട്ട് ആ എച്ച് ഈ ഇക്വേഷനിലേക്ക് കൊടുക്കുമ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു ഇക്വേഷൻ കിട്ടും. ഒന്നും കൂടി ക്ലിയർ ആക്കി എഴുതി തരാം ഞാൻ. Area equal to B by four into root of നാല് A square minus B square. ഇവിടെ ബി എന്ന് പറഞ്ഞാൽ താഴത്തെ വശം, എ എന്ന് പറഞ്ഞാൽ തുല്യ വശങ്ങൾ. അപ്പൊ ഈ ഒരു ഇക്വേഷൻ വേണമെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, പഠിച്ചു വെച്ചാൽ പെട്ടെന്ന് തന്നെ ഈ വാല്യൂസ് ഇതിലേക്ക് കൊടുത്താൽ നിങ്ങൾക്ക് ഉത്തരം കിട്ടും. അപ്പൊ നമുക്ക് രണ്ട് വെച്ചിട്ട് ചെയ്ത് നോക്കാം. ഞാൻ പറഞ്ഞു ഇതെത്രയാണ്? അഞ്ച് സെന്റിമീറ്റർ ആണ്. ഒരു മിനിറ്റ്, ഇത് അഞ്ച് സെന്റിമീറ്റർ. ഏത് വശം? ഈ ഒരു വശം അഞ്ച് സെന്റിമീറ്റർ ആണ് തന്നിട്ടുണ്ട്. ഇത് മൊത്തം ആറ് സെന്റിമീറ്റർ ആണ് തന്നിട്ടുണ്ട്. അപ്പൊ ഇത് നമുക്ക് കണ്ടുപിടിക്കണം. ഇത് കണ്ടുപിടിക്കണമെങ്കിൽ പൈതഗോറസ് തിയറം. ഇത് എത്രയായിരിക്കും? മൂന്ന് സെന്റിമീറ്റർ ആയിരിക്കും അല്ലെ? ഇത് മൂന്ന് സെന്റിമീറ്റർ ആയിരിക്കുമല്ലോ. ഇത് ഡി സി മൂന്ന് സെന്റിമീറ്റർ ആയിരിക്കുമല്ലോ, കാരണം ഇത് പകുതി. അപ്പൊ അഞ്ച് മൂന്ന് ആണെങ്കിൽ അഞ്ച് സ്ക്വയർ മൈനസ് മൂന്ന് സ്ക്വയർ എന്ന് പറഞ്ഞാൽ നാല് സ്ക്വയർ വരെ. അപ്പൊ ഇത് എത്രയാ വരിക? നാല് സ്ക്വയർ, നാലാ വരും അല്ലെ? അപ്പൊ ഇത് നമുക്ക് നാല്.
അറിയാത്തവർ വേഗം പോയിട്ട് പൈതഗോറസ് പഠിച്ചോളേ. അപ്പൊ നാല്, അപ്പൊ നാല്, അപ്പൊ ഇക്വേഷൻ എന്താ പറയാ? ഹാഫ് ഇൻറ്റു ബി എച്ച്. അപ്പം ഹാഫ് ഇൻറ്റു ബി എന്ന് പറഞ്ഞാൽ താഴത്തെ വശാണ് ആറ്, ആറ് ഇൻറ്റു എച്ച് എന്ന് പറഞ്ഞാൽ നാല്. അപ്പം മൂന്ന് മൂന്ന് നാല് എത്ര വരും? പന്ത്രണ്ട് വരും. അല്ലെങ്കിൽ ആറ് നാല് ഇരുപത്തിനാലിന്റെ പകുതി പന്ത്രണ്ട്. ഓക്കെ, അപ്പൊ അതിന്റെ ഉത്തരം പന്ത്രണ്ട് കിട്ടി. ഇനി നമ്മളിപ്പം പഠിച്ച ഇക്വേഷൻ എന്തായിരുന്നു? area സമം B by four into root of നാല് A square minus B square equal to B എന്ന് പറഞ്ഞാൽ ആറ് അല്ലേ? ആറ് ബൈ നാല് റൂട്ട് ഓഫ് ബി എന്ന് പറഞ്ഞാൽ താഴത്തെ വശം നാല് ഇൻറ്റു നാല് എ സ്ക്വയർ ആണ്. എ എന്ന് പറഞ്ഞാൽ ഇവിടെ എത്രയാണ്? അഞ്ചാണ്. അഞ്ച് സ്ക്വയർ മൈനസ് ബി എന്ന് പറഞ്ഞാൽ ആറ് സ്ക്വയർ. ഓക്കെ അല്ലേ? That is equal to ആറ് ബൈ നാല് ഇൻറ്റു റൂട്ട് അഞ്ചിന്റെ സ്ക്വയർ എത്രയാ? ഇവിടെ ഇവിടെ അഞ്ചിന്റെ സ്ക്വയർ എത്രയാ? ഇരുപത്തഞ്ച്. ഇരുപത്തഞ്ച് ഇൻറ്റു നാല് എത്രയാ? നൂറ് അല്ലേ? അഞ്ചിന്റെ സ്ക്വയർ ഇരുപത്തഞ്ച്, ഇരുപത്തഞ്ച് ഇൻറ്റു നാല് നൂറ്. നൂറ് മൈനസ് ആറിന്റെ സ്ക്വയർ എത്രയാ? ആറ് ആറ് മുപ്പത്തി ആറ് സമം ആറ് ബൈ നാല് ഇൻറ്റു റൂട്ട് നൂറിന്ന് മുപ്പത്തി ആറ് കുറച്ചാല് അറുപത്തിനാല് സമം അത് എട്ടല്ലേ? സമം ആറ് ബൈ നാല് ഇൻറ്റു എട്ട്. നാല് എട്ടില് രണ്ട് പ്രാവശ്യം എത്ര കിട്ടി നമുക്ക്? പന്ത്രണ്ട് എന്ന് ഉത്തരം കിട്ടി. അപ്പൊ നിങ്ങൾക്ക് ഏത് മോഡലും ചെയ്യാം. അപ്പൊ നേരിട്ട് നിങ്ങൾക്ക് ഈ ഇക്വേഷൻ പഠിച്ചാൽ നേരിട്ട് ഇക്വേഷനിലേക്ക് കൊടുത്താൽ മതി. ഇനി ഇക്വേഷൻ പഠിക്കാത്തവര് ഈ ഒരു ഇക്വേഷൻ മാത്രം ഓർമ്മിച്ച് വെക്കുക. ബി എച്ച് പൈതഗോറസ് പഠിച്ചിട്ടുണ്ടെങ്കിൽ ബി എച്ച് എന്ത് ചെയ്യുക? കണ്ടുപിടിക്കാം. എച്ച് ഇവിടെ കണ്ടുപിടിക്കുക, പൈതഗോറസ് വെച്ചിട്ട് എച്ച് കണ്ടുപിടിക്കുക. എന്നിട്ട് ഈ ഇക്വേഷനിലേക്ക് കൊടുത്താൽ നിങ്ങൾക്ക് സിമ്പിൾ ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഇനി നമുക്ക് അടുത്ത ത്രികോണത്തിനെ പറ്റി പഠിക്കാം. അടുത്തത് ഇതാണ് സമഭുജ ത്രികോണങ്ങൾ. മൂന്ന് വശങ്ങളും തുല്യമായ ത്രികോണങ്ങൾ. ഇത് എ ആണെങ്കിൽ ഇത് എ, ഇത് എ സെന്റിമീറ്റർ. മൂന്ന് വശങ്ങളും തുല്യമായ ത്രികോണങ്ങളെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? സമഭുജ ത്രികോണങ്ങൾ അല്ലെങ്കിൽ equilateral triangles എന്ന് വിളിക്കുന്നത്. അപ്പൊ ഇതിൽ നമുക്ക് എങ്ങനെ area കണ്ടുപിടിക്കാം? നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യം തന്നെ, നമ്മൾ അതിന്റെ എന്ത് ചെയ്താൽ മതി? ഹൈറ്റ് കണ്ടുപിടിച്ചാൽ മതി. കണ്ടുപിടിക്കാൻ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. ഇത് ഓരോന്നും പത്ത് സെന്റിമീറ്റർ ആണെന്ന് തന്നിട്ടുണ്ടെങ്കിൽ വിചാരിക്കുക, ഇത് ഓരോന്നും പത്ത് സെന്റിമീറ്റർ ആണെങ്കിൽ ഈ പകുതി എത്രയായിരിക്കടോ? ഈ പകുതി എത്രയായിരിക്കും? അഞ്ച് സെന്റിമീറ്റർ ആയിരിക്കും. ഇത് എത്രയായിരിക്കും? അഞ്ച് സെന്റിമീറ്റർ. അങ്ങനെയാണെങ്കിൽ ഹൈറ്റ് കണ്ടുപിടിക്കാൻ പൈതഗോറസ് തിയറം വെച്ചിട്ട് നിങ്ങൾക്ക് എങ്ങനെ എഴുതാം? റൂട്ട് ഓഫ് വലിയ വശത്തിന്റെ സ്ക്വയർ പത്ത് സ്ക്വയർ മൈനസ് അഞ്ച് സ്ക്വയർ സമം റൂട്ട് നൂറ് മൈനസ് ഇരുപത്തി അഞ്ച് സമം റൂട്ട് എഴുപത്തി അഞ്ച്. റൂട്ട് എഴുപത്തി അഞ്ച് എന്ന് പറഞ്ഞാൽ എത്രയാ? നമുക്ക് റൂട്ടിന്റെ ഉള്ളിൽ എങ്ങനെ എഴുതാം? എഴുപത്തി അഞ്ചിനെ മൂന്ന് ഇൻറ്റു ഇരുപത്തഞ്ച് എന്ന് എഴുതിക്കൂടെ? മൂന്ന് ഇൻറ്റു ഇരുപത്തഞ്ച് എന്ന് എഴുതിക്കൂടെ? അപ്പൊ ഇരുപത്തഞ്ചിന് റൂട്ട് ഉണ്ട്, എത്രയാണത്? അഞ്ചാണ്. അപ്പൊ റൂട്ടിന്റെ പുറത്തേക്ക് വന്നത്. അപ്പൊ ബാക്കി എന്താ ഉണ്ടാവുക? റൂട്ട് മൂന്ന്. അഞ്ച് റൂട്ട് മൂന്ന് ഇതിന്റെ എന്താണ്? ഹൈറ്റ് ആണ്. എച്ച് സമാണ് നമുക്കിപ്പോ എത്ര കിട്ടിയിരിക്കുന്നത്? അഞ്ച് റൂട്ട് മൂന്ന്. ഇനി ഹാഫ് ബി എച്ചിലേക്ക് കൊടുത്താല്, ഹാഫ് ബി എച്ചിലേക്ക് കൊടുത്താല് ഹാഫ് ഇൻറ്റു ബി എന്താണ്?
ഈ വശം അല്ലേ, എത്രയാണ്? പത്ത് അല്ലേ? പത്ത് ഇൻറ്റു എച്ച് എത്രയാണ്? ഇപ്പം കിട്ടിയത് എന്താണ്? അഞ്ച് റൂട്ട് മൂന്ന് സമം ഈ രണ്ടിന് വേണം നമുക്ക് പത്തില് എത്ര പ്രാവശ്യം? അഞ്ച് പ്രാവശ്യം, ഇരുപത്തി അഞ്ച്. അഞ്ച് ഇൻറ്റു അഞ്ച് എത്രയാ? ഇരുപത്തി അഞ്ച് റൂട്ട് മൂന്ന് എന്ന് കിട്ടി. ഇരുപത്തി അഞ്ച് റൂട്ട് മൂന്ന്. ഓക്കെ ആണോ? ഓക്കെ ആണ്. ഇരുപത്തി അഞ്ച് റൂട്ട് മൂന്ന് നമുക്ക് കിട്ടിയ ഇരുപത്തി അഞ്ച് റൂട്ട് മൂന്ന് എന്ന് നമുക്ക് കിട്ടി. ഇനി നമ്മൾ അതിന് ഇക്വേഷൻ വേണം. നിങ്ങൾക്ക് ഇക്വേഷൻ വേണോ? ഇക്വേഷൻ വേണമെങ്കിൽ ഇക്വേഷൻ വെച്ച് പഠിക്കാം. എങ്ങനെ ഇക്വേഷൻ വെച്ച് പഠിക്കാം? എ വശമാണെങ്കിൽ, എ ആണ് വശങ്ങൾ എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇക്വേഷൻ വേണമെങ്കിൽ ഇതാണ് റൂട്ട് മൂന്ന് എ സ്ക്വയർ ബൈ നാല്. റൂട്ട് മൂന്ന് എ സ്ക്വയർ ബൈ നാലാണ് ഇക്വേഷൻ. എന്തിൻ്റെത്? സമഭുജ ത്രികോണങ്ങളുടെ. ഇതൊന്നുമില്ല, നമ്മൾ നേരത്തെ എ വെച്ചിട്ട് എന്ത് ചെയ്യാം? ഇത് എയും ഇതെന്തായിട്ട് എടുക്കുക? A by two. ഈ ഇക്വേഷൻ എന്ന് പറയുമ്പോൾ നിങ്ങൾ വലിയ കാര്യമായിട്ടൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. കാരണം ഇത് എയും ഇത് എ ബൈ ടു ആയിട്ട് പൈതഗോറസിലെല്ലാം കൊടുക്കുന്നു. അപ്പൊ എന്താ വരിക? A square minus A by two whole square എന്ന് വരും. ഇത് സോൾവ് ചെയ്തിട്ട് ഇത് സോൾവ് ചെയ്തിട്ടാണ് നമ്മൾ ലാസ്റ്റ് എച്ച് കണ്ടുപിടിക്കുന്നു. ആ ഹാഫ് ബി എച്ചിലേക്ക് കൊടുത്ത് എല്ലാം കട്ടായൊക്കെ പോയി ലാസ്റ്റ് കിട്ടുന്നതാണ് ഇത്. ഏഹ് അപ്പൊ നമുക്ക് ലാസ്റ്റ് ചുരുക്കി കിട്ടുന്ന കാര്യമാണ് ഇത്. അപ്പൊ ഇത് നമ്മൾ നേരിട്ട് പഠിച്ചാൽ നമുക്ക് കുറച്ചുകൂടി സിമ്പിൾ ആയി. അപ്പൊ അത് ചെയ്ത് വരുന്ന സ്റ്റെപ്പ് വേണമെങ്കിൽ പറയാം, പക്ഷെ നിങ്ങൾക്ക് എല്ലാവർക്കും അത് ഉൾക്കൊള്ളാൻ പറ്റിയെന്ന് വരില്ല. അതുകൊണ്ടാണ് ഞാൻ അത് പറയാ അത് സ്കിപ്പ് ചെയ്തിട്ട് ലാസ്റ്റ് ഇക്വേഷനിലേക്ക് മാത്രം പോകുന്നത്. വേണമെങ്കിൽ അത് സോൾവ് ചെയ്യുന്ന മൊത്തം വേണമെങ്കിൽ പറയാം. വേണോ? എന്താ ചെയ്യുക, അത് പറയാമല്ലോ. ഒന്ന് ഒന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അത് ഇക്വേഷനിലേക്ക് വേഗം എത്തും. ഇത് നോക്കാം നിങ്ങൾ, ഈ ഒരു ഇത് നോക്കാം. ഇത് എ സെന്റിമീറ്റർ ആണ് അല്ലെ? ഇത് എ സെന്റിമീറ്റർ. ഓക്കെ, ഇവിടുത്തെ ഹൈറ്റ് എനിക്ക് അറിയില്ല. ഇതെന്താണ്? എ ബൈ ടു ആണെന്നറിയാം, കാരണം നേർ പകുതിയായിരിക്കും. അപ്പൊ ഇത് കണ്ടുപിടിക്കണമെങ്കിൽ പൈതഗോറസ് പൈതഗോറസ് നമുക്കറിയാം, വലിയ വശത്തിന്റെ സ്ക്വയറിന്ന് ചെറിയ വശത്തിന്റെ സ്ക്വയർ കുറച്ചാൽ മതി അല്ലെ? ഈക്വൽ ടു എച്ച് ആണ് കണ്ടുപിടിക്കുന്നത്. Equal to root of A square minus A by two whole square എന്ന് പറയുമ്പോൾ എന്താ വരിക? എ സ്ക്വയർ ബൈ നാല്. ഇവിടെ നമുക്ക് ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ. അപ്പൊ എന്താ വരിക? ഇങ്ങനെ അല്ലേ? അപ്പൊ അതും ഞാൻ ചെയ്തിട്ടുണ്ട്. ഭിന്നസംഖ്യകളുടെ പിന്നെ അഡിഷനും സബ്സ്ട്രാക്ഷനും ഒക്കെ പറഞ്ഞിട്ടുണ്ട്. ക്ലാസ് കാണുക പോയിട്ട്. നാല് എ സ്ക്വയർ മൈനസ് ഇങ്ങനെ, അപ്പൊ എന്താ ഇങ്ങനെ അല്ലേ? അപ്പൊ ഇവിടെ ഒന്നുണ്ടാവും, ബൈ ഒന്നുണ്ടാവും, ഒന്ന് into A square A square divided by നാല്. ഇതൊക്കെ റൂട്ടിന്റെ ഉള്ളിലാണ് ഉള്ളത്. അപ്പൊ നാല് റൂട്ടിന്റെ പുറത്തേക്ക് വരാം, കാരണം റൂട്ട് നാല് എത്രയാ? രണ്ടാന്നറിയാം. അപ്പൊ ബാക്കി ഇവിടെ നാല് എ സ്ക്വയർ എ സ്ക്വയർ എന്താ കൊടുത്താല് മൂന്ന് എ സ്ക്വയർ കിട്ടും അല്ലേ? മൂന്ന് എ സ്ക്വയർ റൂട്ടിന്റെ ഉള്ളിലാണ് മൂന്ന് എ സ്ക്വയർ. അപ്പൊ നമുക്ക് നാലിനെ അങ്ങ് പുറത്തെടുക്കാം അല്ലെ? നാലിനെ പുറത്തെടുക്കാം. എത്രയായിട്ട് പുറത്തെടുക്കാം? രണ്ട്. കാരണം റൂട്ട് നാല് എത്രയാണ്? രണ്ട്. അപ്പൊ എച്ച് കിട്ടി. ഈ വേണമെങ്കിൽ എ സ്ക്വയറിനെ പുറത്തെടുക്കാം. പുറത്തെടുത്തൂടെ എ സ്ക്വയറിനെ? കാരണം എന്താ? A square root A square എത്രയാണ്? എ ആണ്. അപ്പൊ നമുക്ക് എങ്ങനെ കിട്ടും? റൂട്ട് മൂന്ന് എ ഡിവൈഡഡ് ബൈ രണ്ടെന്ന് കിട്ടും. എച്ച് ആണ് എച്ച് കിട്ടിയിരിക്കുന്നത്, റൂട്ട് മൂന്ന് എ ബൈ രണ്ട്. അപ്പൊ ഹാഫ് ബി എച്ചിലേക്ക് കൊടുത്താല് ഹാഫ് ഇൻറ്റു ബി എന്ന് പറഞ്ഞാൽ വശല്ലേ? എത്ര ബി എത്രയാണ്? ഈ ഒരു വശാണ്, അത് എ ആണ്. A into എച്ച് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇപ്പൊ എത്രയാണ്? റൂട്ട് മൂന്ന് എ ബൈ രണ്ട്. ഓക്കെ ആണല്ലോ. അംശങ്ങൾ ഗുണിക്കുക, ഛേദങ്ങൾ ഗുണിക്കുക, അല്ലെ? അംശങ്ങൾ ഗുണിക്കുക, ഛേദങ്ങൾ ഗുണിക്കുക. അപ്പൊ എ ഇൻറ്റു എ എന്ത് വരും? A square. അപ്പൊ റൂട്ട് മൂന്ന് എ സ്ക്വയർ ബൈ രണ്ട് ഇൻറ്റു രണ്ട് എത്ര വരും? നാല്. അപ്പൊ കിട്ടി എന്താണ്? റൂട്ട് മൂന്ന് എ സ്ക്വയർ ബൈ രണ്ട്. ഇങ്ങനെ തന്നെയാണ് നേരത്തെ ഇക്വേഷൻ കിട്ടിയത്, അതായത് നമ്മുടെ isosceles triangle ഇലെ സമപാർശ്വ ത്രികോണത്തില്. ഓക്കെ എന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇങ്ങനെയാണ് ഇക്വേഷൻ വരുന്നത്, ഇങ്ങനെയാണ് വരുന്നത്. അപ്പൊ ഇത് ലാസ്റ്റ് പഠിച്ചു വെച്ചാൽ നിങ്ങൾക്ക് എന്തായി? സിമ്പിൾ ആയി. അപ്പൊ ഈ ഒരു ഇക്വേഷൻ വെച്ച് നമുക്കൊന്ന് ചെയ്ത് നോക്കാം. അപ്പൊ എ സമം നമുക്ക് ഇക്വേഷൻ കിട്ടി മൂന്ന് റൂട്ട് മൂന്ന് എ സ്ക്വയർ ബൈ രണ്ട്. ഇവിടെ എ നമ്മൾ പത്തല്ലേ എടുത്തിരിക്കുന്നത്, പത്താണ് എടുത്തിരിക്കുന്നത്. അപ്പം റൂട്ട് റൂട്ട് മൂന്ന് ഇൻറ്റു പത്ത് സ്ക്വയർ ബൈ രണ്ട് ഈക്വൽ ടു റൂട്ട് മൂന്ന് ഇൻറ്റു സോറി സോറി നാല് നാലാണ് വരിക, നാല് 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 മാറിപ്പോയത്, നാലാണ്, നാലല്ലേ ഇക്വേഷനിൽ കിട്ടിയത്. ഓക്കെ, നാല് റൂട്ട് മൂന്ന് ബൈ റൂട്ട് മൂന്ന് ഇൻറ്റു പത്തിന്റെ സ്ക്വയർ എത്രയാ? നൂറ് ബൈ നാല് സമം എത്ര വരും? നാല് നൂറിൽ ഇരുപത്തി അഞ്ച്. അപ്പൊ എത്ര കിട്ടും നമുക്ക്? ഇരുപത്തി അഞ്ച് റൂട്ട് മൂന്ന്. നേരത്തെ കിട്ടിയതല്ലേ കിട്ടുന്നത്. ഓക്കെ അല്ലേ? അപ്പൊ ഇങ്ങനെ നമുക്ക് എന്ത് ചെയ്യാം? സിമ്പിൾ ആയിട്ട് ചെയ്തെടുക്കാം. അപ്പൊ നിങ്ങൾക്ക് ഹാഫ് ബി എച്ച് പഠിച്ചെടുക്കാം, എന്നിട്ട് എച്ച് കണ്ടുപിടിക്കാൻ പറ്റുമോ നോക്കാം. നിങ്ങൾ എല്ലാ ത്രികോണത്തിലും എന്ത് പഠിച്ചു വെക്കാം? Half into B into H പഠിച്ചു വെക്കുക. എന്നിട്ട് പൈതഗോറസ് തിയറം വെച്ചിട്ട് ആരെ കണ്ടുപിടിക്കാൻ പറ്റുമോ നോക്കുക, എച്ചിനെ കണ്ടുപിടിക്കാൻ പറ്റുമോ നോക്കാം. കാരണം എല്ലാ വശങ്ങളും തുല്യമാണെങ്കിൽ ഇത് പത്ത് സെന്റിമീറ്ററും ഇത് പത്ത് സെന്റിമീറ്റർ പത്തും ആണെങ്കിൽ ഇത് നിങ്ങൾക്ക് എത്രയാണെന്നറിയാം? അഞ്ചാന്നറിയാൻ പറ്റും. അതുകൊണ്ട് നിങ്ങൾക്ക് എന്ത് കണ്ടുപിടിക്കാൻ പറ്റും? പൈതഗോറസ്. അപ്പൊ പൈതഗോറസ് കണ്ടുപിടിക്കാൻ സമപാർശ്വത്തിലും സമഭുജത്തിലും പൈതഗോറസ് കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടൊന്നുമില്ല, വേഗം കഴിയും. സോറി പൈതഗോറസ് വെച്ചിട്ട് ഹൈറ്റ് കണ്ടുപിടിക്കാൻ, ലംബം കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പൊ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? ചെയ്യാം. ഇനി മറ്റ് ഇക്വേഷൻസ് ഒക്കെ നിങ്ങൾ പഠിക്കാം. അപ്പൊ എന്താണ് ക്ലാസ്സിന്റെ അഭിപ്രായം എന്ന് നിങ്ങൾ കമന്റ് ചെയ്യാം. അപ്പം മറ്റൊരു ക്ലാസ്സുമായിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ കണ്ടുമുട്ടാം.